ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിലെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് ചാനൽ ചർച്ചകളും സോഷ്യൽ മീഡിയ കമന്റുകളും എല്ലാം വരുന്നത്. എന്നാൽ അതൊന്നും തങ്ങളുടെ കൂട്ടായ്മയെ ബാധിക്കുന്നില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ അമ്മ സംഘടന. എന്നാൽ ഈ വിഷയത്തിൽ നടൻ Mammootty പ്രതികരിച്ചു പറഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഞാൻ ഇതുവരെയും രാത്രിയിൽ ഒരു വാതിലും മുട്ടാൻ പോയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞാൽ തിരിച്ച് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം. തന്റെ കുടുംബമാണ് തനിക്ക് ഏറ്റവും വലുത്. തന്നോടൊപ്പമുള്ള ആളുകളോടും താൻ അത് തന്നെയാണ് പറയാറുള്ളത്. സിനിമാ ജീവിതത്തിൽ താൻ അങ്ങനെയുള്ള വഴികളിലൂടെയൊന്നും പോയിട്ടില്ല. കുടുംബം മറന്ന് താനൊന്നും ചെയ്തിട്ടില്ല. ഒരു 15 അംഗ ഗ്രൂപ്പ് ഉണ്ടെന്ന് നിങ്ങളെ പോലെ തന്നെ ഞാനും കേട്ടു. അതിലെന്തായാലും ഞാൻ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയും. അതിൽ ആരൊക്കെ ഉണ്ടായാലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ശിക്ഷ കിട്ടണമെന്നും നടൻ Mammootty പറഞ്ഞു അത്രേ. കുറ്റം ചെയ്തവർ നടിയായാലും നടനായാലും മെഗാസ്റ്റാർ ആയാലും സൂപ്പർ സ്റ്റാർ ആയാലും എത്ര ഉന്നതങ്ങളിലുള്ള ആളായാലും ശിക്ഷ ഉറപ്പായും കിട്ടണം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് ഞാനായാലും ആരായാലും ഒരുപോലെയാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ പറയൂ. കാരണം ഞാനും ഒരു വക്കീലാണ്. ഇങ്ങനെ Mammootty പ്രതികരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു വാർത്തയോട് Mammootty പ്രതികരിക്കില്ല എന്നും ഈ വരുന്ന വാർത്തകളെല്ലാം വ്യാജ വാർത്തയാണെന്നുമാണ് നടന്റെ ആരാധകരും പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളൊരു Mammootty ആരാധകനാണെങ്കിൽ I like Mammukka എന്ന് കമന്റും ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.